ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 24-ാം തീയതി രാത്രിയുള്ള കാഴ്ചകളിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ പുൽക്കൂട് ദർശനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വക ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ പോകുന്ന വഴികളിലെല്ലാം നല്ല രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. ഈ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു രക്ഷയുമില്ലാത്ത ലൈറ്റിംഗ് ആണ് കേട്ടോ ഇവിടെ നമ്മുടെ നെയ്യാറ്റിൻകര സിറ്റി മൊത്തം അങ്ങോട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് കൊണ്ട് നല്ല വർണ്ണാഭമായി നിറച്ചിരിക്കുന്നതെന്ന് സൂപ്പറായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഒക്കെ നല്ല രീതിയിൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പുൽക്കൂട് കാണാൻ പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചാൽ നേരെ നമ്മുടെ സ്ഥിരം മിക്കപ്പോഴും നമ്മൾ വരാറുള്ള റോയൽ ഹോട്ടലിലേക്കാണ് എത്തിയത് കേട്ടോ. നെയ്യാറ്റിൻകരയിലുള്ള റോയൽ ഹോട്ടലിലേക്കാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമാണ്, ഒരു കുഞ്ഞു കൂടാരം പോലെ. അതിൻ്റെ അകത്തിരുന്ന് ഇവിടെ പെട്ടെന്നായിരുന്നു നമുക്ക് ശല്യം ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ പ്ലേസ് ഉണ്ട് ഇതുപോലെയുള്ള. അപ്പോൾ പിന്നെ നമ്മളിവിടെ വന്ന് നമ്മുടെ ചപ്പാത്തിയും പൊറോട്ടയും ഒരു ബൺ പൊറോട്ട, ഒരു പ്ലേറ്റ് ഷവർമ്മ, ലൈം ഇത്രയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മളിതൊക്കെ കഴിച്ചും കൊണ്ട് നേരെ നമ്മുടെ CSI church അമരവിളയിലോട്ടാണ് പോയത്. എന്തായാലും ഇവിടെ വന്ന് നമ്മൾ സമാധാനപരമായി നന്നായിട്ട് ഭക്ഷണം കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ നമ്മൾ നേരെ CSI church അമരവിളയിലോട്ട് എത്തിയിട്ടുണ്ട്. കയറുന്ന എൻട്രി മുതൽ നന്നായിട്ട് അങ്ങോട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചർച്ച് കാണാൻ പറ്റാത്ത രീതിയിൽ ഒരു സ്ഥലം പോലും ബാക്കി വയ്ക്കാത്ത രീതിയിൽ പള്ളി മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. അത് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ കണ്ടോ പള്ളി. ആ ചർച്ചിനെ മൊത്തം അവർ നല്ലൊരു ഭംഗിയാക്കി മാറ്റിയിട്ടുണ്ട്. അത്രയും നല്ല രീതിയിൽ ലൈറ്റ് കൊടുത്ത് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മഞ്ഞ് വീടിൻ്റെ ഒരു സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല കോട്ടണൊക്കെ വെച്ചിട്ട് നല്ലൊരു മഞ്ഞിൻ്റെ ഒരു പ്രതീതിയിൽ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവൻ്റെ സൈഡിലൊക്കെ വന്നിരുന്ന ഒരു ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തി അവിടെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ വന്ന വഴിക്കുള്ള ഫുഡ് കഴിച്ചതിൻ്റെ തളർച്ചയാണ് കേട്ടോ ഈ കാണുന്ന മണിക്കുട്ടനെ ഏന്തിയുള്ള നടപ്പാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അതായി നേരെയായി കേട്ടോ. പിന്നെ അവൻ നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ എടുക്കണ്ട, അവന് പെട്ടെന്ന് ഉറക്കച്ചടവ് വന്നതാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി ആയതുകൊണ്ട് പെട്ടെന്നൊരു ഉറക്കം വരുമല്ലോ, അതിൻ്റെ ഭാഗമായി അങ്ങോട്ട് വന്ന ഉറക്കമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നല്ല മണിമണി മുത്ത് പോലുള്ള ലൈറ്റ് അങ്ങ് അറേഞ്ച് ചെയ്ത് ഇവിടെ മരക്കൊമ്പുകളിലൂടെ അങ്ങ് ഊർന്നിറങ്ങി വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ്. എത്ര ഫോട്ടോ എടുത്താലും ഈ ഫോട്ടോകളിൽ എൻ്റെ കെട്ടിയവൻ ചിരിക്കാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തട്ടി തട്ടിയൊക്കെയാണ് കേട്ടോ ചിരിക്കുക ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ 2-3 തട്ട് കേട്ട് കൊടുത്തു. മോള് ഫോട്ടോ എടുത്ത് ചിരിക്ക് ചിരിക്ക് ചിരിക്കുക എന്ന് പറഞ്ഞ് 2-3 തട്ടൊക്കെ ഇങ്ങനെ കൊടുത്തപ്പോഴാണ് ചിരിക്കുന്നത്. ചെറുതായിട്ടൊന്നെങ്കിലും ചിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഉമ്മനെ കയറിയിരിക്കും. ചിരിക്കൂ ചിരിക്കൂ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോയ്ക്ക് ചേട്ടനെ ചിരിപ്പിച്ചൊക്കെ നിർത്തിയിട്ട് ചെവിയിലൊക്കെ ഒരു നുള്ളൊക്കെ കൊടുത്ത് അങ്ങോട്ട് ചിരിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ എപ്പോഴും ഉമ്മനെ കയറിയിരിക്കും. പിന്നെ ഇതാ കുറച്ച് നല്ല സൂര്യകാന്തിയുടെ നല്ല ഭംഗിയുള്ള കുറേ സൂര്യകാന്തി പൂക്കൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം കുഞ്ഞു മക്കളെയൊക്കെ അതിൻ്റെ ചുവട്ടിലൊക്കെ കൊണ്ട് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കലാണ് ഇവിടുത്തെ പ്രധാന വിനോദ പരിപാടികളെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും. അത് കഴിഞ്ഞ് നേരെ ഒരു മ്യൂസിക് പ്രോഗ്രാമിലോട്ടാണ് കേട്ടോ നമ്മൾ വന്ന്. അപ്പോൾ ഇത് എത്ര കേട്ടാലും മതി വരാത്തൊരു മ്യൂസിക് പ്രോഗ്രാമാണ്. സൂപ്പറായിട്ട് അവർ പാടുന്നുണ്ട്. അവർ പാടുന്ന രീതി കാണുമ്പോൾ തന്നെ നമ്മളങ്ങ് കേട്ടങ്ങിരുന്ന് പോവേ. ഏകദേശം ഒരു നാലഞ്ചെണ്ണം നമ്മളിവിടെ ഇരുന്ന് കണ്ടു കേട്ടോ. പിന്നെ ഇതിൻ്റെ മ്യൂസിക് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരുമെന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാനത് ചെയ്യാത്തത്. അല്ലാതെ നല്ല സൂപ്പറാണ് കേട്ടോ അത് കേൾക്കാനായിട്ട്. പിന്നെ ഇതാ കുറച്ച് വാട്ടർ ഫാൾസാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരുന്നത്. അതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരു മൂടൽമഞ്ഞിൻ്റെ പ്രതീതിയിലൊക്കെ ആ വാട്ടർ ഫാൾസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഈ വാട്ടർ ഫാൾസിൻ്റെ അടുത്തൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ചെടി തോട്ടത്തിലോട്ട് പോയിട്ടോ. ചെടിത്തോട്ടം ചെറിയ രീതിയിലാണ് അവർ ചെടി അറേഞ്ച് ചെയ്തിരുന്നത്. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രൈസിനൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാവരും വീടുകളിൽ ഇപ്പോൾ ഒരു മണിമുല്ല ഉണ്ടല്ലോ, നല്ല പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നല്ല ഭംഗിയായിട്ടൊക്കെ പൂത്തിരിക്കുന്ന അങ്ങനെയുള്ളൊരു മണിമുല്ലയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. 40 രൂപയാണ്. പക്ഷേ നമുക്കിപ്പോൾ വാങ്ങിയാലും നമ്മൾ വീട്ടിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും വാങ്ങിയില്ല. പിന്നെ നമ്മൾ നേരെ ഒരു പുൽക്കൂട് കാഴ്ചയിലോട്ടാണ് കേട്ടോ അടുത്ത് പോയത്. സൂപ്പറായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല പച്ചപ്പൊക്കെ കൊടുത്ത് പണ്ടത്തെ ഒരു രീതിയിലൊക്കെ ഒരു നല്ല രീതിയിലൊരു സൂപ്പർ പുൽക്കൂട് നമ്മളെ കളിത്തൊഴുത്തിൻ്റെയൊക്കെ പ്രതീതിയിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും ഓരോരുത്തരായിട്ട് ഓരോ അങ്ങനെ വരി വരിയായിട്ട് വന്നിങ്ങനെ സെൽഫിയും ഫോട്ടോ ഒക്കെ എടുത്തെടുത്താണ് കേട്ടോ അത് പോകുന്നത്. അതിനൊരു ഇങ്ങോട്ട് നമുക്ക് അവിടെ ഒരു കുറച്ച് ഭാഗം ഉള്ളിലോട്ടാക്കിയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മൾ എൻട്രി പോകാതിരിക്കുക ഒരു തടുപ്പൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ബൺ മസ്കയൊക്കെ നമ്മൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചു. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയതിൻ്റെ അത്രയും ടേസ്റ്റ് അവിടെ തോന്നിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ ഈ കടയിലൊക്കെ വന്ന് നമ്മളൊരു തോരനൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ നോക്കിക്കൊണ്ട് നടന്ന ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇത് വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ണിലുടക്കിയതിൻ്റെ ഭാഗമായി അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടേ. 50 രൂപയായിരുന്നു കേട്ടോ വില. അപ്പോൾ നമ്മൾ അത് വാങ്ങി. പിന്നെ ഇവിടെ മൊത്തം കടകളാണ് കേട്ടോ. ഓരോരോ ഇത് കടകൾ, ഓരോ ഓരോ സാധനങ്ങളുള്ള കടകളാണ് കേട്ടോ. മൊത്തം ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മണിക്കുട്ടൻ ഓരോരോ സാധനങ്ങളായിട്ട് എനിക്ക് എടുത്ത് കാണിച്ചു തരികയാണ്. അമ്മ ഇതെടുക്കുന്നുണ്ടോ ഇതെടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ്. പിന്നെ ചെറിയൊരു അത്തറ് കട. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വന്ന് മൂന്ന് പേരും മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ചേട്ടൻ കഴിച്ചില്ല. അപ്പോൾ നമ്മൾ മൂന്ന് പേരും മൂന്ന് ഫ്ലേവറിലുള്ള ഐസ്ക്രീമൊക്കെ കുടിച്ചും കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കുങ്കുമമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മണിക്കുട്ടനൊരു തോക്ക് വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വണ്ടിപ്പലഹാരം, കുറച്ച് വണ്ടിപ്പലഹാരത്തിൻ്റെ കടയാണ് അവിടെ പോയി ആ പലഹാരമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. Okay, bye bye.